2024-25 വർഷത്തെ കേന്ദ്ര സർക്കാരിന്റെ ആകെ കടം 181.11 ലക്ഷം കോടി രൂപ. NHAയുടെ കടം ഉൾപ്പെടുത്താതെയാണ് കേന്ദ്രത്തിന്റെ കണക്ക്. കിഫ്ബി ഉൾപ്പെടെ ഇതര വായ്പകൾ കേരളത്തിന്റെ പൊതുകടമായി കേന്ദ്രം നിശ്ചയിക്കുമ്പോഴാണ് കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പ്. രാജ്യത്തിന്റെ സാമ്പത്തിക കടവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ചോദ്യത്തിലാണ് കേന്ദ്രം ഇക്കാര്യം വ്യക്തമാക്കിയത്.
രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ ആശങ്കയിലാക്കി പരിധികൾ ലംഘിച്ചാണ് കേന്ദ്ര സർക്കാരിന്റെ കടമെടുപ്പ്. 2024-25 വർഷത്തിൽ കേന്ദ്രത്തിന്റെ ആകെ കടം 181.11 ലക്ഷം കോടി രൂപയാണെന്ന് സർക്കാർ വ്യക്തമാക്കി. രാജ്യത്തിന്റെ സാമ്പത്തിക കടവുമായി ബന്ധപ്പെട്ട ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ രാജ്യസഭയിലുള്ള ചോദ്യത്തിനുള്ള മറുപടിയിലാണ് കേന്ദ്ര സാമ്പത്തിക സഹമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ 57.1% നിലവിലെ കടം. ബജറ്റ് മാനേജ്മെന്റ് ആക്ടിൽ 40%-ൽ അധികം കടമെടുക്കാൻ പാടില്ലെന്ന പരിധിയും കേന്ദ്ര സർക്കാർ ഇതോടെ ലംഘിച്ചു. 2020-21 സാമ്പത്തിക വർഷം മുതൽ കേന്ദ്രത്തിന്റെ കടമെടുപ്പ് പരിധി ഉയർന്ന തോതിലാണ്. 2022 മുതൽ 25 വരെയുള്ള കാലയളവിലും കടമെടുപ്പ് പരിധി കേന്ദ്ര സർക്കാർ ലംഘിച്ചു. അതേസമയം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കടം ഉൾപ്പെടുത്താതെയാണ് കേന്ദ്രത്തിന്റെ കണക്ക്. 2,84,521 കോടി രൂപയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കടം. കിഫ്ബി ഉൾപ്പെടെ ഇതര വായ്പകൾ കേരളത്തിന്റെ പൊതുകടമായി കേന്ദ്രം നിശ്ചയിക്കുമ്പോഴാണ് കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പ്. Kairali News, Delhi.